പ്രിയപ്പെട്ട KSRTCയിലെ ജീവനക്കാരെ, പൊതുജനങ്ങളെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി, പൊതുസമൂഹമേ, ഇന്ന് ഒരു തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ വാർത്തകൾ നിങ്ങൾക്ക് എത്താൻ ഒരു പക്ഷേ ബുദ്ധിമുട്ടുണ്ടായേക്കാം. കാരണം ഈ Voice of Anavandi എന്ന മെസ്സേജ് മാക്സിമം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളിൽ എത്താൻ വളരെ ബുദ്ധിമുട്ടും. എന്നാലും ഞങ്ങൾ ഭയപ്പെടുന്നില്ല. നിങ്ങൾ മാക്സിമം എത്തുന്നവർ ഉള്ളവരിലേക്ക്, നിങ്ങൾ കണ്ട് ആവുന്ന ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. 15-ാം കേരള നിയമസഭയുടെ 11-ാം സമ്മേളനത്തിൽ നക്ഷത്രമില്ല ചിഹ്നമില്ലാത്ത ചോദ്യം ഒരു സാമാജികൻ ശ്രീ AP Anilkumar അവറുകൾ ചോദിക്കുകയുണ്ടായി. ചോദ്യം ഇതാണ്: 2016 മുതൽ 2021 കാലയളവിൽ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ KSRTCയുടെ ശരാശരി പ്രതിദിന വരുമാനം എത്രയായിരുന്നു? പ്രസ്തുത സമയത്ത് KSRTCക്ക് കടബാധ്യത ഉണ്ടായിരുന്നോ? എങ്കിൽ എത്രയായിരുന്നു എന്നതിൻ്റെ വിശദമായ വിവരം ലഭ്യമാക്കുക. പ്രസ്തുത സമയത്ത് KSRTCയിൽ സ്ഥിര ജീവനക്കാരുടെ എണ്ണം എത്രമായിരുന്നു എന്ന് വ്യക്തമാക്കുക. ഇതാണ് ചോദ്യം. ചോദ്യം അതായിരുന്നു. ഉത്തരം നൽകിയത് ശ്രീ K B GANESH KUMAR, ഗതാഗത വകുപ്പ് മന്ത്രിയാണ്. അതിൻ്റെ ഉത്തരം, അപ്പോൾ ചോദ്യം ഒരിക്കൽ കൂടി വായിക്കാം. 2016 മുതൽ 2021 വരെ കാലയളവിൽ അധികാരത്തിൽ വന്ന KSRTCയുടെ വരുമാനം ആണ്, പ്രതിദിന വരുമാനമാണ് ചോദിക്കുന്നത്. ഇതിന് ബഹുമാനപ്പെട്ട KSRTC വകുപ്പ് മന്ത്രി അല്ലെങ്കിൽ ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞ മറുപടിയാണ് രസകരം. 2015-16 കാലഘട്ടങ്ങളിൽ ആനുവൽ accounts പ്രകാരം KSRTCയുടെ ശരാശരി പ്രതിദിന വരുമാനം 4.89 കോടി രൂപ ആണ് എന്നാണ്. അപ്പോൾ അതിനകത്ത് സ്ഥിരം ജീവനക്കാരുടെ കാര്യവും എല്ലാം പറയുന്നുണ്ട്. KSRTCയുടെ കടബാധ്യത 2519.77 കോടി രൂപ എന്നാണ്. ഇത് പൊതുജനത്തെയും ബഹുമാനപ്പെട്ട നിയമസഭയെയും നമ്മൾ ആദരിക്കുന്ന നിയമസഭയെയും തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കണക്കാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്. ബഹുമാന്യനായ ശ്രീ അനിൽകുമാർ സാർ എന്തുകൊണ്ടോ ഈ സാധനം ഇവർ തന്ന മറുപടി എന്തുകൊണ്ട് വായിച്ചില്ല, അല്ലെങ്കിൽ ഈ ഉത്തരം തെറ്റായിരുന്നു എന്ന് എന്തുകൊണ്ട് അദ്ദേഹം മനസ്സിലാക്കിയില്ല എന്ന് ഖേദപൂർവ്വം ഓർക്കുന്നു. പൊതുസമൂഹത്തെയും കേരള നിയമസഭയെയും തെറ്റിദ്ധരിപ്പിക്കുകയാണ് മന്ത്രിയും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളും എന്നുള്ളതാണ് വസ്തുത.
2016 കണക്കെത്ര? 2016 മുതൽ 21 വരെ KSRTCയുടെ വരുമാനം ചോദിക്കുമ്പോൾ 2015 2016 കാലഘട്ടത്തിലെ കണക്കല്ല പറയേണ്ടതെന്ന് KSRTCയിലെ കണക്ക് സൂക്ഷിക്കുന്ന കണക്കപ്പുള്ള അറിയേണ്ടതല്ലേ? ഇത് നിയമസഭയിൽ വെക്കേണ്ട ചോദ്യത്തിൻ്റെ ഉത്തരമല്ലേ? എന്നാൽ ഇത് നിയമസഭയിൽ നിന്ന് കിട്ടിയ വിവരാവകാശ രേഖയാണ്. ഇതിൻ്റെ മറുപുറത്ത് ആ രേഖ നിങ്ങളെ കാണിക്കാം. അതിൻ്റെ മറുപുറത്ത് FA&CAO എന്നയാൾ ഒപ്പിട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരോ ഔദ്യോഗിക മേൽവിലാസമോ സീലോ അവിടെ ഉണ്ടായിട്ടില്ല. നിയമസഭയിലേക്ക് പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നിയമപരമായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ ഒരു സർക്കാർ ഇത്രയും നിരുത്തരവാദപരമായ അഭിപ്രായങ്ങളാണോ നിയമസഭയിൽ വെക്കുന്നതെന്ന് ചോദിക്കാതിരിക്കാൻ യാതൊരു നിവൃത്തിയുമില്ല. കാരണം ഇത്തരം ഉത്തരങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അരിയെത്ര പയറഞ്ഞാഴി, ഇത്തരം ആളുകളാണ് KSRTCയുടെ കണക്കപ്പുള്ളവരായി നിയമസഭാ സെക്രട്ടേറിയറ്റിൽ നിന്നോ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിൽ നിന്നും മറ്റും വന്നിരിക്കുന്ന ഡെപ്യൂട്ടേഷനിൽ വന്നിരിക്കുന്ന ആളാണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി അത് നിയമസഭയിൽ വായിക്കുകയും ചെയ്തു. എന്തൊരു ഉത്തരവാദിത്ത കുറവാണിത്. ഒരു വ്യാഴവട്ടക്കാലത്തെ അല്ലെങ്കിൽ ഒരു പീരീഡിലെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഒരു വർഷത്തെ കണക്കാണ് വെക്കുന്നത്. അത് കേട്ട് ബഹുമാന്യനായ സാമാജികൻ അനിൽകുമാർ സാറ് തൃപ്തനാവുകയും ചെയ്തു എന്നുള്ളതാണ്. ഇത് തെറ്റിദ്ധരിച്ചു വെച്ചതല്ലേ നിയമസഭയും പൊതുജനങ്ങളെയും പൊതുസമൂഹത്തെയും? ഇത് അവകാശ ലംഘനമല്ലേ? ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ടതല്ലേ? നിങ്ങൾ നിയമപരമായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ജനങ്ങളുടെ മുമ്പിൽ സത്യം ബോധിപ്പിക്കാം, ജനങ്ങൾക്ക് വേണ്ടി ഭരിച്ചുകൊള്ളാം എന്ന് പറയുമ്പോൾ തെറ്റായ കണക്കുകൾ ബോധ്യപ്പെടുത്തി ഈ ആൾ ആരാണോ ഒരു ഒപ്പ് മാത്രം, ഒരു ഷൂ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അവിടെ നിങ്ങൾ നോക്കിക്കോണം, ആ രേഖ നിങ്ങൾ നോക്കണം. ഒരു ഷൂ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇയാളുടെ പേരോ അഡ്രസ്സോ നിയമസഭയിൽ കൊടുക്കുന്ന ഒരു രേഖയ്ക്ക് പേരോ അഡ്രസ്സോ ഇല്ലേ? അതേ ഇയാൾക്ക് പേര് വെക്കാൻ നാണക്കേടാണോ? അതേ പേര് പാടില്ലേ? എന്താണത്? നിയമസഭയിൽ നിന്ന് കിട്ടിയ ഒരു ചോദ്യത്തിൻ്റെ മറുപടിയാണ് നിങ്ങളെ മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. ഇത് പൊതുസമൂഹത്തിന് ചോദ്യം ചെയ്യുകയും കൊഞ്ഞണം കുത്തി കാണിക്കുന്നതിന് തുല്യമാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയും മുഖ്യമന്ത്രിയും ഈ കാര്യത്തിൽ അടിയന്തരമായി ശ്രദ്ധ കൊണ്ടുവരണം. KSRTCയിലെ അധികാരികൾ ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കണം. കാര്യം ഇത്തരം ആളുകൾ ഈ സ്ഥാനത്തിരിക്കാൻ ഒരു കാരണവശാലും യോഗ്യരല്ല.